അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആറ് മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക് ഇത്രയും കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ സവാള, അതങ്ങോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനകത്ത് വെള്ളമയം ഉണ്ടാക്കി അതിന് പോരട്ടെന്ന് ചെല്ലുക. നമുക്ക് ഇളക്കി കൊടുക്കാം നല്ല വൃത്തിക്ക്. ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയാണ് കുറച്ച് ഉപ്പ് കൂടി കൂടി ചേർത്തത്. എന്നിട്ട് നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരാറായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക ഇങ്ങനെ. ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് വഴറ്റി കൊടുക്കാം. പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ നല്ല നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. അല്ലെങ്കിൽ എല്ലാം കൂടെ കുഴഞ്ഞിരിക്കും. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമുക്ക് നല്ല നന്നായി അത് ഇളക്കി കൊടുക്കാം. വഴട്ട് അവിടെ ഇരുന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിലേക്ക് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഇങ്ങനെ വഴറ്റി കൊടുക്കുക. കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് വഴണം ഇത്. തക്കാളി അതെല്ലാം കൂടെ നല്ലതായിട്ട് വഴട്ടെ അവിടെ ഇരുന്ന്. നമുക്കൊരു അടപ്പ് വെച്ച് അടച്ച് വെച്ചിരിക്കാം. അതവിടെ ഇരുന്നപ്പോൾ വാടുക. അടച്ച് വെച്ച ആവിക്കകത്തിൽ നല്ലവണ്ണം വാടുക. അപ്പോൾ നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാൻ ഒന്നര ടീസ്പൂണോളം പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയുള്ളി അരിഞ്ഞതൊരു രണ്ട് മൂന്നള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയൊരു കപ്പിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്.
തേങ്ങ എടുത്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് നല്ലവണ്ണം അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് മൂടി മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം മല്ലിയുടെ ഒരു പച്ചമണം മാറണമല്ലോ, അപ്പോൾ നല്ലവണ്ണം നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം മാത്രം മുളക് പൊടി ചേർത്താൽ മതി. നല്ലവണ്ണം അതൊന്ന് മൂക്കട്ടെ. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. വലിയ സ്പൂണാണ്, അപ്പോൾ അതുകൊണ്ട് അര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അത് കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകിന് നല്ല എരിവുണ്ട്. എരിവ് വേണമെന്നവർക്ക് ആവശ്യത്തിന് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇത്രയും പച്ചമുളക് എടുത്തത്. കുരുമുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, അതുകൂടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലവണ്ണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മൂക്കട്ടെ. അരപ്പെല്ലാം കൂടെ ആ മസാല ഉള്ളിക്കകത്ത് കിടന്ന് നല്ലവണ്ണം മൂത്ത് കരിയാണ്ട് നല്ലവണ്ണം ഇളക്കി. ചെറു തീയിലിട്ട് വേണമെങ്കിൽ ചെയ്യാൻ, അല്ലെങ്കിൽ അരപ്പ് ഇതങ്ങ് മസാലയും കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയൊന്നും അരപ്പിനകത്ത് ചേർക്കാഞ്ഞത്. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നല്ല അങ്ങ് മിക്സ് ഇതായിട്ടെടുക്കാം. ഇളക്കി കൊടുക്കാം. വെള്ളം ഇടുന്നവരാവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരുപാടങ്ങ് വെള്ളം ചേർത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് മുട്ട ഞാനെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം, മസാലയൊക്കെ അതിനുള്ളിൽ പിടിക്കാനായിട്ട്. ഇങ്ങനെ എല്ലായിടും നാല് സൈഡൊന്ന് വരഞ്ഞു കൊടുക്കാം. ഈ വരഞ്ഞ മുട്ട നമുക്കിതിലേക്ക് നമ്മൾ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മുട്ട നമുക്ക് ഇട്ട് കൊടുക്കാം. മുട്ടയെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് ഉപ്പുമെല്ലാം നമ്മൾ പരിവ് നോക്കും. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എരിവ് വേണമെന്നവർക്ക് എരിവ് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഇവിടുത്തെ പച്ചമുളകിന് നല്ല എരിവുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം. അരപ്പിനകത്തൊക്കെ കിടന്ന് അരപ്പൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് താളിക്കാം. അതിനൊരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് നല്ലവണ്ണം പൊട്ടട്ടെ. പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നല്ലവണ്ണം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചുവന്നുള്ളി അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം മാത്രമേ ഇട്ട് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മൂത്ത് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കട്ടെ. കരിയാണ്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിത് കടുക് റെഡി ആയിട്ടുണ്ട് താളിച്ചത്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാറ് കുറുകായിട്ട് വേണമെങ്കിൽ നമുക്ക് ശകലം കൂടെ അടപ്പേ വെച്ച് പറ്റിക്കാം. അതിന് ശേഷം മാത്രം കടുക് താളിച്ചൊഴിച്ചാൽ മതി. അപ്പോൾ നമുക്കിനി ഒരു ബൗളിലേക്ക് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മുട്ടക്കറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.